ആലുവ എടയപ്പുറത്ത് 18-കാരന്റെ മരണത്തിന് കാരണം അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗമെന്ന് സംശയം. ഹനീഷ് ഉപയോഗിച്ച mobile phone police cyber cell പരിശോധിക്കും. കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനം ആരംഭിച്ച ശേഷം ഹനീഷ് മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. വിവരങ്ങളുമായി സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, ഏറെ ദാരുണമായ സംഭവമായിരുന്നു. മൊബൈൽ ഫോണിലൂടെയാണ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗം അമിത ഉപയോഗമാണ് കുട്ടിയുടെ മരണകാരണമെന്ന സംശയമാണ് ഇപ്പോൾ പോലീസിനുള്ളത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ പോലീസ് പറയുന്നത്?
സ്വാതി, അതായത് 2 ദിവസം മുൻപാണ് ഈ കുട്ടിയുടെ മരണം നടന്നത്. ആ കുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് അമിതമായ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൊണ്ടാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന ഒരു സംശയത്തിലേക്ക് പോലീസ് എത്തിയത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ സെല്ല് പരിശോധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കോവിഡ് കാലത്തായിരുന്നു കുട്ടി ഈ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയതും. അത് അമിതമായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആലുവ റൂറൽ SP ഈ വിഷയത്തിൽ ഇടപെടേണ്ടതായി വന്നു. അന്ന് മാതാപിതാക്കളോട് പറഞ്ഞിരുന്നതാണ് കുട്ടിയെ കൃത്യമായി തന്നെ നോക്കണമെന്നുള്ളത്. അവർ കൃത്യമായി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ കുട്ടിക്ക് ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടുതലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു ചില സമ്മർദ്ദങ്ങളും കുട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ സ്വാഭാവികമായി ഇത് രണ്ടാമത്തെ ഒരു ആത്മഹത്യയാണ് ആലുവയിൽ നടക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം മുൻപ് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. അത് ഒരാഴ്ച മുൻപായിരുന്നു ആത്മഹത്യ ചെയ്തത്. ആ കുട്ടിയും മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിച്ച് ഓൺലൈൻ ഗെയിം കളിച്ചതിൻ്റെ ഭാഗമായി മരണപ്പെട്ടു എന്നുള്ളതായിരുന്നു മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ രണ്ടാമത്തെ ആളും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അത് മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ടാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കുട്ടി ഇംഗ്ലീഷും ഹിന്ദിയും നന്നായി സംസാരിക്കുന്ന കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ഗെയിമുകൾ കാര്യമായി തന്നെ കുട്ടി ഉപയോഗിച്ചിരുന്നു എന്നുള്ളൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നന്നായി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിയാണ് ഇത്തരത്തിൽ മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിച്ചതിൻ്റെ ഭാഗമായി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ അങ്ങനെ പോലീസ് സംശയിക്കുന്നത്. എന്തായാലും പോലീസ് കാര്യമായി തന്നെ ഇക്കാര്യം പരിശോധിക്കുകയാണ്. ആലുവയിൽ ഇത് രണ്ടാമത്തെ ആത്മഹത്യയാണ്. പ്രത്യേകിച്ചും 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആത്മഹത്യ എന്ന് പറയുന്നത് പോലീസ് ആശങ്കയോടുകൂടി തന്നെയാണ് ഇക്കാര്യം കാണുന്നത്. സ്വാതി.
ശരി സഹീൻ, ആലുവ എടയപ്പുറത്ത് 18-കാരന്റെ മരണത്തിന് കാരണം അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗമെന്ന് സംശയം. ഹനീഷ് ഉപയോഗിച്ച mobile phone police cyber cell പരിശോധിക്കും. ആ വിവരങ്ങളാണ് സഹിൻ ആന്റണി നൽകിയത്.